ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇസ്രയേലിനെതിരെ ധീരമായ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഇറാഖ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇസ്രയേലിനെതിരെ ധീരമായ ഒരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ടെൽ അവീവിലെ മൊസാദിന്റെ രഹസ്യാന്വേഷണ കേന്ദ്രത്തിന് നേരെയാണ് സംഘം മിസൈൽ വർഷിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രസ്താവനയിൽ ഇസ്ലാമിക് റെസിസ്റ്റന്റിന്റെ കുടാ ഗ്രൂപ്പാണ് പണിമുടക്കുകൾ പ്രഖ്യാപിച്ചത്. അത്യാധുനിക അൽ അറഖബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് മൊസാദിന്റെ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയതായി സഖ്യസേന അറിയിച്ചിട്ടുണ്ട്. അതായത് ചാവുകടലിലെ ഇസ്രയേൽ ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായും റെസിസ്റ്റൻസി ഗ്രൂപ്പ് അവകാശപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഏപ്രിൽ പതിമൂന്ന് പതിനാല് തീയതികളിൽ തീയതികളിൽ ഇറാന്റെ ആക്രമണം തടയാൻ വേണ്ടി ഇസ്രയേലും സഖ്യകക്ഷികളും തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുവെന്ന് ഇറാന്റെ I R G സിയുടെ air force division commander big general Amir Ali Hajizadeh പറഞ്ഞത്. ഈ ടെൽ അവീവിനെതിരെ നടപടിയെടുക്കാൻ ടെഹ്റാൻ തയ്യാറാക്കിയതിന്റെ ഇരുപത് ശതമാനം മാത്രമാണ് ഉപയോഗിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇറാൻ അധികാരത്തിലുള്ളതെല്ലാം ഉപയോഗിച്ചെങ്കിലും ഇസ്രയേലും സഖ്യകക്ഷികളും ഇറാനെ നേരിടാൻ വേണ്ടി, അതായത് തങ്ങളെ നേരിടാൻ വേണ്ടി എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊന്നും പിന്മാറില്ല എന്ന് കണക്കാക്കിയാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ആറ് മാസത്തിലേറെയായി ഇറാഖിലെയും സിറിയയിലെയും യു എസ് സേനയ്ക്കെതിരെയും ഇസ്രയേലി ലക്ഷ്യങ്ങൾക്ക് നേരെയും ഡസൻ കണക്കിന് റോക്കറ്റുകളും ഡ്രോൺ ആക്രമണങ്ങളും നടത്തിയതായി ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ ഇറാഖി സായുധ സംഘങ്ങൾ അവകാശപ്പെടുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ഇസ്രയേൽ പരസ്യമായിട്ട് തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഈ യുദ്ധം അധിനിവേശത്തെ ചെറുക്കുന്നതിനുള്ള തങ്ങളുടെ പാതയുടെ തുടർച്ചയായും ഗസയിലെ ഞങ്ങളുടെ ജനങ്ങൾക്ക്, അങ്ങനെയാണ് ഇറാഖ് വിശേഷിപ്പിക്കുന്നത്, ഗസയിലൂടെ ഞങ്ങളുടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ദുരന്തത്തിന് പ്രത്യാക്രമണം നടത്തുമെന്ന ഒരു ഉറച്ച തീരുമാനത്തോടെയാണ് ഇറാഖ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ ഫലസ്തീൻ സിവിലിയന്മാർക്കെതിരെ കൊള്ളയടിക്കുന്ന സ്ഥാപനം നടത്തിയ കൂട്ടക്കൊലകൾക്ക് മറുപടിയാണ് ഈ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ലക്ഷ്യങ്ങൾക്കെതിരെ സഖ്യസേന ഇത്തരമൊരു നിരവധി ആക്രമണങ്ങൾ തൊടുത്തുവിട്ടിരുന്നു. അതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഗസയിലെ ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മാർച്ച് ആറിന് ഇസ്രായേൽ ഈ ഒരു ആക്രമണം നടത്തിയിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അമേരിക്ക ഇവരെ പിന്തുണയ്ക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക്. ഇസ്രയേലിലെ ഹൈഫ എയർപോർട്ടിലുള്ള പവർ സ്റ്റേഷനിൽ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് അന്ന് ആക്രമണം നടത്തിയിരുന്നത്. അന്നും ഇത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്, വേറൊന്നുമല്ല, ഈ ഫലസ്തീൻ ജനങ്ങൾക്കെതിരെയുള്ള വംശഹത്യ, ഇസ്രയേലിന്റെ ഈ കൂട്ടക്കൊലയ്ക്ക് മറുപടിയായിട്ടാണ് തങ്ങളുടെ നടപടിയെന്നാണ് ഈ സംഘടന പറഞ്ഞത്. അതുമാത്രമല്ല, വലിയ രീതിയിൽ ഫലസ്തീനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുന്നേ വടക്ക് കിഴക്കൻ സിറിയയിലെ യു എസ് സൈനിക താവളത്തിന് നേരെ ഇറാഖിന്റെ മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. ഈ സൈനിക താവളത്തിന് നേരെ ഇറാഖ് നഗരമായ സുമ്മറിൽ നിന്നാണ് മിസൈൽ ആക്രമണം തൊടുത്തുവിട്ടത്. അതായത് ഇറാഖ് ഒന്നുകൂടി ഈ ഒരു പോരാട്ടത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഇറാഖ് പ്രധാനമന്ത്രി Mohammed Shia al Sudani U S സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു ആക്രമണം തൊടുത്തുവിട്ടത്. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അതൊരു ഫലത്തിലേക്ക് എത്തിച്ചേർന്നില്ല. യു എസ് സൈന്യത്തെ പിൻവലിക്കാനുള്ള ചർച്ചകളിൽ പുരോഗതി കാണാത്തതിനെ തുടർന്നാണ് യു എസ് സേനയ്ക്കെതിരെ ആക്രമണം പുനരാരംഭിക്കാൻ ഈ ഒരു ഗ്രൂപ്പ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫലസ്തീനെ പിന്തുണച്ചുകൊണ്ട് വീണ്ടും ഈ ഒരു ആക്രമണം തൊടുത്തുവിടുന്നത്. ഫെബ്രുവരി ആദ്യവാരത്തോടെ യു എസിനെതിരായ ആക്രമണം ഇറാഖിലെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ അവസാനിപ്പിച്ചിരുന്നു, അവർക്ക് ഭയം കൊണ്ട്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണെന്നും അവർ അന്നിൽ ആ ഒരു ആക്രമണം നടന്ന സമയത്ത് വ്യക്തമാക്കിയ ഒരു കാര്യം കൂടിയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ ഇറാഖ് ഒരു കച്ച കെട്ടി ഒരുങ്ങുന്നത്. അതായത് ഈ ഫലസ്തീനിൽ നടക്കുന്ന കൂട്ടക്കൊല നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ്, ഒരുപാട് കുഴിമാടങ്ങൾ കണ്ടെത്തി ഇസ്രയേല് നാശം വിതച്ച് അവിടുത്തെ കുഞ്ഞുങ്ങളെന്നില്ല ആരെന്നില്ല എല്ലാവരെയും നാശം വിതച്ച ഒരു ഒരു രീതിയിലേക്ക് പോകുമ്പോഴാണ് ഈ ഇറാഖ് അതിലേക്ക് വന്നു വരുന്നത്. അതായത് ഈ ഫലസ്തീൻ ഞങ്ങളുടെ ജനങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു പിന്തുണയുമായിട്ട് എല്ലാ മറ്റു രാജ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവരൊക്കെ ഈ സൈഡിൽ നിന്നൊരു പിന്തുണ അറിയിക്കുന്നതാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണമെന്ന് പറയുന്നു ഇസ്രയേലിനോട്. ഇസ്രയേലിന് നേർക്ക് നേരെ നിൽക്കാൻ വേണ്ടിയിട്ട് വേറൊരു രാജ്യങ്ങളോ അങ്ങനെ വന്നിട്ടില്ല. അവർ സൈഡിൽ നിന്ന് പറയുന്നതല്ലാതെ ഒരു ഫലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് വേറൊരു രാജ്യവും ഇസ്രയേലിന് നേരെ കൊമ്പ് കോർക്കാൻ വന്നിട്ടില്ല. പക്ഷേ ഇറാഖ് നടത്തിയിരിക്കുന്ന ആ ഒരു കാര്യമാണ്. കാരണം ഈ ഇറാഖ് നേരെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഫലസ്തീൻ ഞങ്ങളുടെ ജനങ്ങളാണ്, അവർക്ക് വേണ്ടി അവർ ഈ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ വലിയൊരു തിരിച്ചടി ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാഖ് ഇപ്പോൾ വലിയൊരു തിരിച്ചടിയായിട്ട് വന്നിരിക്കുന്നത്.